ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പതിവ് പോലെ തന്നെ യു കെയിലത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ അപ്ഡേറ്റ് കുറച്ചുകൂടി ഇമ്പോർട്ടന്റ് ആണ്, കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. ഇത്രയും കാലം അനധികൃത കുടിയേറ്റത്തിനെതിരെയുള്ള ഗവൺമെന്റ് പല നയങ്ങളെക്കുറിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ പറയാൻ വേണ്ടി പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ യു കെയിലുള്ള മലയാളികൾക്കും അതേപോലെ ഇന്ത്യക്കാർക്കും യു കെയിലുള്ള പ്രവാസികൾക്കൊക്കെ എല്ലാം പ്രശ്നമായേക്കാവുന്ന ഒരു അപ്ഡേറ്റ് ആണ്. നൈജൽ ഫരാജ് എല്ലാവർക്കും അറിയാം, റീഫോം പാർട്ടിയുടെ ശക്തനായിട്ടുള്ള നേതാവാണ് നൈജൽ ഫരാജ് എന്ന് പറയുന്നത്. ഇപ്പോൾ ലേബർ പാർട്ടി കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായിട്ട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ തന്നെ അധികാരത്തിലെത്താൻ സാധ്യതയുള്ള ഒരു പാർട്ടിയാണ് റീഫോം പാർട്ടി എന്ന് പറയുന്നത്. അപ്പൊ നൈജൽ ഫരാജ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്ന രീതിയിൽ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത, അതായത് നമ്മളെ പോലെയുള്ള പ്രവാസികൾ ലീഗലി യു കെയിൽ വന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും, യൂസ്ഫുൾ ആയിരിക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. യു കെ യു കെക്കാർക്ക് മാത്രം എന്ന സ്വദേശീവാദം ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുന്ന, ഇമിഗ്രേഷനെതിരെ കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന് വാശി പിടിക്കുന്ന ഒരു പാർട്ടിയാണ് നൈജൽ ഫരാജയുടെ റീഫോം പാർട്ടി എന്ന് പറയുന്നത്. നിലവിൽ ഇപ്പോൾ കൺസർവേറ്റീവ് പാർട്ടിയെ പതിനാല് വർഷത്തോളം യു കെയിൽ ഭരിച്ചിരുന്ന കൺസർവേറ്റീവ് പാർട്ടിക്ക് അധികാരം നഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാര്യം എല്ലാവർക്കും അറിയാം, ഈ ഒരു ഇമിഗ്രേഷൻ തന്നെയാണ്, അതായത് ഇല്ലീഗൽ ആയിട്ടുള്ള കുടിയേറ്റം തന്നെയാണ്. അപ്പോൾ ഇതിനെ തുടർന്നാണ് ലേബർ പാർട്ടി അധികാരത്തിലെത്തിയത്. ലേബർ പാർട്ടിക്ക് ഒരു കുടിയേറ്റത്തെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു സിറ്റുവേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഈ ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റായിട്ട് ട്രംപ് വന്ന് ലണ്ടനിൽ കെയർ സ്റ്റാർമറുമായിട്ട് മീറ്റിംഗ് ചെയ്യുകയും ഈ കുടിയേറ്റത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം സൈനിക നടപടികൾ വരെ ചെയ്യാൻ ചെയ്യേണ്ടി വരും, ചെയ്യണം എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുകയൊക്കെ ചെയ്തതൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ എല്ലാവരും യു കെയിലെ കുടിയേറ്റത്തെക്കുറിച്ചൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നൈജൽ ഫരാജ് ഒരു ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് യു കെയിൽ ലേബർ പാർട്ടി അല്ലെങ്കിൽ കൺസർവേറ്റീവ് പാർട്ടി എല്ലാം തോൽപ്പിച്ച് അടുത്ത ഇലക്ഷനിൽ തീർച്ചയായിട്ടും റീഫോം പാർട്ടി അധികാരത്തിൽ വരും. അങ്ങനെ റീഫോം പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ I L R എന്നൊരു സമ്പ്രദായം തന്നെ എടുത്തു കളയും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു പ്ലാൻ സത്യം പറഞ്ഞാൽ വലിയ തലവേദന തന്നെയാണ് കേട്ടോ. നിലവിൽ യു കെയിൽ താമസിക്കുന്ന അഞ്ച് വർഷം താമസിക്കുന്ന ഒരാൾക്ക് ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ അഥവാ I L ആറിന് അപേക്ഷിക്കാനുള്ള ഒരു സിസ്റ്റം ഉണ്ട്. അത് പത്ത് വർഷമാക്കും എന്നൊക്കെ ലേബർ പാർട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രപ്പോസൽ മാത്രമാണ്. അങ്ങനെയുള്ള സിസ്റ്റം നിലനിൽക്കുകയാണ് ഇപ്പോൾ ഇന്ന് നൈജൽ ഫരാജ് ഒരു വെടിപൊട്ടിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹം അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ I L R എടുത്തു കളയും. പിന്നീട് അദ്ദേഹം പറയുന്നത് വിസയിലുള്ള ആൾക്കാരാണെങ്കിൽ തന്നെ പുതിയ വിസയിലുള്ള ആൾക്കാർ ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും വിസ പുതുക്കേണ്ട സിസ്റ്റത്തിലോട്ട് യു കെ മാറ്റും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ പുതിയ വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാളും കൂടുതൽ കൂടുതൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓരോ പോയിന്റുകൾ കൊണ്ടുവരുന്ന അദ്ദേഹം പറയുന്നുണ്ട്. ഇംഗ്ലീഷ് ഭാഷ നിർബന്ധമാക്കുമെന്നും പറയുന്നുണ്ട്. അതേപോലെ തന്നെ ത്രഷോൾഡ്, സാലറി ത്രഷോൾഡ് ഉയർത്തുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിലവിലുള്ള സാലറി ത്രഷോൾഡിനേക്കാളും കൂടുതൽ സാലറി ത്രഷോൾഡ് ഉയർത്തുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ തന്നെ യു കെയിൽ ഒരുപാട് Welfare ആനുകൂല്യങ്ങളുണ്ട് കേട്ടോ. യു കെയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ഗവൺമെന്റ് നൽകുന്നുണ്ട്. അപ്പോൾ റീഫോം പാർട്ടി പറയുന്നത് എന്താണ്? അധികാരത്തിൽ അധികാരം കിട്ടുകയാണെങ്കിൽ ഈ Welfare ഈ Welfare ആനുകൂല്യങ്ങളെല്ലാം എടുത്തു കളയും. അത് യു കെയിലുള്ള പൗരന്മാർക്ക്, ബ്രിട്ടീഷുകാർക്ക് മാത്രമായി നിജപ്പെടുത്തും. പുറമേ നിന്ന് വന്ന സിറ്റിസൺഷിപ്പ് കിട്ടിയ ആൾക്കാർക്ക് കൂടി ഈ ഒരു Welfare എല്ലാം എടുത്തു കളയും എന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു വെൽഫെയറിൽ കുറച്ച് കാര്യങ്ങൾ യു കെ ഗവൺമെന്റ് ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായിട്ട് കുറച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ Nigel Farage പറയുന്നത് അവർക്ക് അധികാരം കിട്ടുകയാണെങ്കിൽ ഈ ആനുകൂല്യങ്ങൾ പൂർണ്ണമായിട്ടും എടുത്ത് കളയുമെന്നാണ് പറയുന്നത്. പകരം അത് ബ്രിട്ടീഷുകാർക്ക് മാത്രമേ നിജപ്പെടുത്തൂ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു പ്ലാൻ പ്രകാരം നിലവിൽ യു കെയിൽ താമസിക്കുന്ന ലക്ഷക്കണക്ക് ആൾക്കാർ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് അവരുടെ എന്താ പറയുക അവരുടെ വിസ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വിസ മാത്രമല്ല, അവരുടെ I L ആറും അവർക്ക് ഇവിടെ താമസിക്കാനുള്ള അധികാരം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു നിയമമാണ് നൈജൽ ഫരാജ് ഭാവിയിൽ കൊണ്ടുവരാൻ സാധ്യതയുള്ളത് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ദിവസം തന്നെ ഇപ്പോൾ ഇല്ലീഗലായിട്ട് ഇവിടെ വന്ന ആൾക്കാരെക്കാൾ കൂടുതൽ ലീഗലായിട്ട് വന്ന ആൾക്കാരെ കൊണ്ടാണ് യു കെക്ക് പ്രശ്നം എന്ന രീതിയിൽ ചർച്ച വഴിമാറിയിരുന്നു. അതായത് കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയ്ക്കൊക്കെ ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് ഇല്ലീഗലായിട്ടുള്ള ആൾക്കാരാണ് വന്നിട്ടുണ്ട് വന്നു വന്നിട്ടുള്ളത്. പക്ഷെ പത്ത് ലക്ഷത്തിനോളം ലീഗലായിട്ടുള്ള ആൾക്കാർ യു കെയിൽ വന്നിട്ടുണ്ട്. അവർ യു കെയിലെ സിസ്റ്റത്തെയും സമ്പ്രദായത്തെയും വിദ്യാഭ്യാസ സമ്പ്രദായത്തെയും അതേമാതിരി തന്നെ ഗതാഗത സൗകര്യത്തെയും ഒക്കെ താറുമാറാക്കുകയാണ് എന്ന രീതിയിൽ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതുമായി ചേർത്ത് വായിക്കുന്ന രീതിയിലാണ് നൈജൽ ഫരാജ് പറയുന്നത് ഇല്ലീഗലായിട്ടുള്ള വരുന്ന ആൾക്കാരെ തടയുന്നതിനോടൊപ്പം തന്നെ ലീഗലായിട്ട് വരുന്ന ആൾക്കാരിലും തടസ്സങ്ങൾ ഉണ്ടാക്കും, I L ആറിനൊക്കെ എടുത്തു കളയും എന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ഇപ്പൊ തന്നെ പുറത്തു വരുന്നത്. നിലവിലെ ഇദ്ദേഹത്തിന് നൈജൽ ഫരാജയുടെ ഈ ഒരു പ്രഖ്യാപനത്തെ ഒരുപാട് ശക്തമായ രീതിയിലുള്ള എതിർപ്പുകളാണ് യു കെയിലെ പല കോണിൽ നിന്നും വന്നിട്ടുള്ളതെന്ന് ശ്രദ്ധേയം തന്നെയാണ്. ഇതിലും ടോമി റോബിൻസിനെ പോലുള്ള നേതാക്കന്മാർ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പൊ യു കെയിൽ കഴിഞ്ഞ വർഷം ലക്ഷക്കണക്കിന് ആൾക്കാരുടെ നേതൃത്വത്തിലുള്ള ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത ഒരു റാലിയെല്ലാം സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ എലോൺ മസ്കിനെ പോലെയുള്ള പ്രമുഖരൊക്കെ പങ്കെടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് നൈജൽ ഫരാജെ ആ ഒരു റാലിക്ക് നൈജൽ ഫരാജെ സപ്പോർട്ട് ചെയ്യുകയോ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു വെടിപൊട്ടിച്ചിരിക്കുകയാണ്, അധികാരത്തിൽ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും I L R എടുത്ത് മാറ്റും എന്നുള്ളത്. അപ്പോൾ യു കെയിലുള്ള മലയാളികളുടെ ഗതി എന്തായിരിക്കും, അല്ലെങ്കിൽ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇത്രയും കാലം യു കെയിൽ ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാരും അതേപോലെ ഇനി ആൾക്കാർക്ക് ആർക്ക് വരാൻ പറ്റില്ല എന്ന രീതിയിലുള്ള നിയമങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ നൈജൽ ഫരാജെ പറയുന്നത് അദ്ദേഹത്തിന് ഇനി അധികാരം ലഭിക്കുകയാണെങ്കിൽ, അടുത്ത ഇലക്ഷനിൽ അദ്ദേഹം അധികാരത്തിൽ വരികയാണെങ്കിൽ യു കെ യു കെക്കാർക്കുള്ളതാണ് എന്ന ആശയത്തിൽ മുറുകെ പിടിച്ച് I L R പോലെയുള്ള ആനുകൂല്യം എടുത്ത് കളയുകയും തത്ഫലമായിട്ട് യു കെയിൽ ഇതേപോലെയുള്ള ലീഗലായിട്ടാണെങ്കിൽ ഇല്ലീഗലായിട്ട് ആണെങ്കിൽ കൂടി പുറത്തു നിന്നുള്ള ആൾക്കാരുടെ വരവ് നിയന്ത്രിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെടുകയാണ്. യു കെയിലെ ചാൻസലറായിട്ടുള്ള റേച്ചൽ റീവ്സ് പറയുന്നത് ഇത് തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള കുറച്ചു വാഗ്ദാനങ്ങളാണ്, ഇത് യാഥാർത്ഥ്യമായിട്ടൊരു ബന്ധവുമില്ലാത്ത നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് നൈജൽ ഫരാജ് പറയുന്നത് എന്നുള്ളതാണ് റേച്ചൽ റീവ്സ് പറയുന്നത്. അതേസമയം ലണ്ടനിലെ ലണ്ടനിലെ മേയറായിട്ടുള്ള സാദിഖ് ഖാൻ ഇദ്ദേഹത്തെ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്. നൈജൽ ഫരാജ് പറയുന്നത് സ്വീകരിക്കാൻ പറ്റാത്ത അസ്വീകാര്യമായ ഒരു കാര്യമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പദ്ധതി നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രായോഗികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നാണ് പല പല വിദഗ്ധരും പറയുന്നത്. നൈജൽ ഫരാജയ്ക്ക് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല, കാരണം പാർലമെന്റ് ഇത് പാസ്സാക്കാൻ വേണ്ടി സാധിക്കില്ല. ഇത് തെറ്റായിട്ടുള്ള വോട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള തെറ്റായിട്ടുള്ള എന്താ പറയുക വാഗ്ദാനങ്ങളാണ് എന്ന് പലരും പറയുകയുണ്ടായി. കാരണം യു കെ യു കെക്കാർക്ക് മാത്രം എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരുപാട് പേരാണ് ഇപ്പൊ യു കെയിൽ ദേശീയവാദികളാണ് വളർന്നു വരുന്നത്. ഈ പാർട്ടിക്കാർ മാത്രമല്ല, ഇപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ, നൈജൽ ഫരാജ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും വോട്ട് ബാങ്കാണ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ആരുടെയൊക്കെയാ ഈ ടോമി റോബിൻസന്റെ നേതൃത്വത്തിലുള്ള ഒരുപാട് സംഘടനകളുണ്ട്. ടോമി റോബിൻസന്റെ ഈ ഫ്രീഡം ഫൈറ്റ് അല്ലെങ്കിൽ ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള അങ്ങനെ ഒരുപാട് സംഘടനകൾ യു കെയിൽ ഇപ്പോൾ നില പൊങ്ങി വരുന്നുണ്ട്. ഇവരുടെ എല്ലാം ഏകീകൃതമായിട്ടുള്ള വോട്ട് ലഭിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് നൈജൽ ഫരാജ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രഖ്യാപനം തന്നെയാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, യു കെയിൽ സെറ്റിലായിട്ടുള്ള ഒരുപാട് മലയാളികൾക്ക് ഭാവി എന്താണ് എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം നൈജൽ ഫറാജ് അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഭാവി വഴിമുട്ടി പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ അപ്ഡേറ്റിൽ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇങ്ങനെ ഒരു പദ്ധതി നിലവിൽ വരികയാണെങ്കിൽ ഇത് ആളുകളുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ വരുത്തും. യു കെയിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടി ആൾക്കാരില്ലാത്ത സിറ്റുവേഷൻ വരും. കാരണം എന്താണ്? ബിസിനസ്സുകാർക്ക് തൊഴിലാളികളെ ലഭിക്കാത്ത സിറ്റുവേഷൻ വരും. കാരണം എന്താണ്? യു കെയും കാനഡ പോലുള്ള രാജ്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് പുറത്തുള്ള ആൾക്കാരെ സ്വീകരിക്കുന്നത് വെച്ചെങ്കിൽ ഇവിടെ മതിയായ രീതിയിലുള്ള ജനസംഖ്യ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ജോലി എടുക്കാൻ വേണ്ടിയിട്ട് വില്ലിംഗ് ആയിട്ടുള്ള ഇന്ത്യയിൽ പോലെയുള്ള ആൾക്കാരുടെ വരവ് കുറയുന്നതോടുകൂടി തീർച്ചയായിട്ടും ഇവിടെ ബിസിനസ് അവസരങ്ങൾ കുറയും, തൊഴിലാളി ലഭ്യത കുറയും എന്ന് എന്നൊക്കെയുള്ള നെഗറ്റീവ് പോയിന്റ്സ് ഒക്കെ ഇതിന് പുറകിലുണ്ട് എന്ന് പല വിദഗ്ധരും വിലയിരുത്തുകയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഉള്ളൊരു കുടിയേറ്റം ഇങ്ങനെ വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ബോറിസ് ജോൺസൺ ആണ്. മുൻ യു കെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുണ്ടായിരുന്ന ബോറിസ് ജോൺസൺ ആണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനഞ്ച് കാലഘട്ടത്തിലൊക്കെയാണ് തോന്നുന്നു ബോറിസ് ജോൺസണിന്റെ ചില നടപടികൾ മൂലമാണ് യു കെയിലോട്ട് അധികമായിട്ട് ഇങ്ങനെ ആളുകൾ വരാൻ തുടങ്ങിയതും. അപ്പോൾ ബോറിസ് തരംഗമുണ്ടായി, അത് യു കെ സമ്പദ് വ്യവസ്ഥയെ നശിപ്പിച്ചു എന്നും ഫറാ നൈജൽ ഫറാജ് തിരിച്ചടിക്കുക. ഒരു മാസ് അൺസ്കിൽഡ് മൈഗ്രേഷൻ യു കെയിൽ വന്നതോടുകൂടി യു കെയിലെ മിനിമം വേജ് തന്നെ മാക്സിമം വേജായി മാറി. യു കെയുടെ സമ്പദ് വ്യവസ്ഥ തകർന്നു. അതിന് പ്രധാനപ്പെട്ട ഉത്തരവാദി ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും ബോറിസ് ജോൺസൺ ഒളിച്ചോടാൻ സാധിക്കില്ല എന്ന്, കൺസർവേറ്റീവ് പാർട്ടിക്കും ബോറിസ് ജോൺസൺ ഒളിച്ചോടാൻ സാധിക്കില്ല എന്നും നൈജൽ ഫറാജ് പറയുകയുണ്ടായി. ബ്രിട്ടീഷ് തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട അവസരങ്ങൾ, അവർക്ക് ലഭിക്കേണ്ട തൊഴിലവസരങ്ങൾ ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്തു വരുന്ന തൊഴിലാളികൾ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാർ ഉദ്ദേശിക്കുന്ന തൊഴിലാളികൾ എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മൈഗ്രേഷൻ സിസ്റ്റം പാടെ നിർത്തലാക്കണമെന്നും നൈജൽ ഫറാജ് വീണ്ടും ആവർത്തിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ വളരെ നമ്മൾ സൂക്ഷിക്കേണ്ട, നമ്മളിവിടെയുള്ള യു കെയിൽ ഇനി വരണോ അല്ലെങ്കിൽ യു കെയിൽ ഇനി എന്താ പറയുക നിലനിന്ന് പോകണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സിറ്റുവേഷൻ തന്നെയാണ് കേട്ടോ. കാരണം തീർച്ചയായിട്ടും നൈജൽ ഫറാജ് അധികാരത്തിൽ വരികയാണെങ്കിൽ നിലവിലുള്ള ആൾക്കാർക്കും യു കെ വിട്ടു പോകേണ്ടി വരും എന്തെങ്കിലും നിയമങ്ങളായിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഭാവിയിൽ ഇതിനെക്കുറിച്ച് എന്തൊക്കെയാണ് മറ്റു വിദഗ്ധർ പറയുന്നതെന്ന് നോക്കാം. ലേറ്റസ്റ്റ് ആയിട്ട് എന്തായാലും തീർച്ചയായിട്ടും ലേബർ പാർട്ടി ഇതിനെ അംഗീകരിക്കില്ല, അനു തീർച്ചയായിട്ടും അത് ഉറപ്പുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അദ്ദേഹം അധികാരത്തിൽ വരികയാണെങ്കിലാണ് കേട്ടോ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിന് മറ്റൊരു അടുത്ത ഇലക്ഷൻ വരുന്നത്. ആ ഇലക്ഷനിൽ മത്സരിച്ച് വിജയിക്കുകയാണെങ്കിലുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളാണ് നൈജൽ ഫറാജ് ഇപ്പം തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം അധികാരത്തിലെത്തും തന്നെയാണ് യൂഗോ പോലെയുള്ള പല സംഘടനകളും ആവർത്തിച്ച് പറയുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, മലയാളികൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മലയാളികൾ മാത്രമല്ല, നമ്മൾ നമ്മൾ ഈ ചാനൽ കാണുന്ന കൂടുതൽ പേര് മലയാളികളായതുകൊണ്ടാണ് ഞാൻ എടുത്ത മലയാളികൾ എന്ന് പറയുന്നത്. ഇന്ത്യക്കാർ മൊത്തം അതല്ലെങ്കിൽ മറ്റു രാജ്യക്കാർ മൊത്തം യു കെയിൽ വന്ന് സെറ്റിലായിക്കൊണ്ടിരിക്കുന്ന മറ്റു രാജ്യക്കാർ മൊത്തം ശ്രദ്ധിച്ചിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം തന്നെയാണ് ഇപ്പൊ ഇന്നത്തെ അപ്ഡേറ്റിലുള്ളത്. ഇതേപോലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്താണെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുകയാണെങ്കിൽ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുമായി വീണ്ടും വരുന്നതായിരിക്കും. അതിലേക്ക് bye, see you, thank you.